A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉണ്ടയില്ലാ വെടിയാണ് പൊട്ടിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എല്ലാവരുടെയും വോട്ട് നേടിയിട്ടാണ്, അല്ലാതെ പൂരം കലക്കിയിട്ടല്ല. എ ഡി ജി പി രഹസ്യമായി കുഞ്ഞാലിക്കുട്ടിയുമായും വി ഡി സതീശനുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നും സുരേന്ദ്രൻ കോഴിക്കോട് ആരോപിച്ചു.
ഇതാണ് ഇന്നലെ വി ഡി സതീശൻ എല്ലാവരോടും പറഞ്ഞത്. ആ വീഡിയോ നിങ്ങളെ എല്ലാ ചാനലിലും കാണിച്ചതാണ്. ഞാനത് പ്രത്യേകമായിട്ട് എടുത്ത് ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. വി ഡി സതീശൻ പറഞ്ഞത് മുരളീധരന് വിജയസാധ്യതയില്ലായിരുന്നു, അവിടെ വിജയസാധ്യത വി എസ് സുനിൽകുമാറിനായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ വോട്ട് എൽ ഡി എഫിലേക്കാണ് പോയത്. നോക്കൂ, നിങ്ങൾ കെ കരുണാകരന്റെ മകനെ കെ മുരളീധരനെ ചതിക്കാൻ വേണ്ടിയായിരുന്നു വടകരയിൽ നിന്ന്, വിജയസാധ്യതയുണ്ടായിരുന്ന വടകരയിൽ നിന്ന് വി ഡി സതീശനും സംഘവും തൃശൂരിലേക്ക് മാറ്റിയത്. പാവപ്പെട്ട മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നു. മുരളീധരനെ പറഞ്ഞ് പറ്റിച്ച് തൃശൂരിൽ ജയിക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച് വി ഡി സതീശനും കമ്പനിയും അദ്ദേഹത്തെ ബലിയാടാക്കുകയായിരുന്നു.